എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന ഒരു video ആണ്. നമ്മുടെ മുഖം കണ്ടാൽ അധികം പ്രായം തോന്നിക്കില്ല എങ്കിലും നമ്മുടെ മുടി പെട്ടെന്ന് നരയ്ക്കുന്നൊരവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. മിക്ക ആൾക്കാരെയും ഞാൻ കാണുമ്പം എനിക്ക് മനസ്സിൽ തോന്നാറുണ്ട്, അയ്യോ അധികം പ്രായമില്ലല്ലോ, മുടിയെല്ലാം ആട് പോലെ നരച്ചെന്നുള്ളത്. അതിനൊക്കെ തക്കതായിട്ടുള്ള കാരണങ്ങളുണ്ട്. കാരണം നമുക്ക് ഒരുപാട് ടെൻഷനും അതുപോലെ ഉറക്കമില്ലായ്മയും വൈറ്റമിൻ ഡി ഒക്കെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ഈ ഒരു മുടി നരയ്ക്കുക എന്ന് പറയുന്നതിൻ്റെ. അതുപോലെ ഉണ്ടാകുന്ന മുടിയിലുണ്ടാകുന്ന താരൻ, ചൊറിച്ചിൽ, നര, മുടിയുടെ തുമ്പ് പൊട്ടിപ്പോകുന്ന അവസ്ഥ, മുടി കെട്ടിവെക്കാൻ പോലും ഇല്ലയെന്ന് മിക്ക ആൾക്കാരും പറയുന്നത് കേട്ടിട്ടുണ്ട്. കാരണം അതിനൊക്കെ നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് പരിഹാരം കണ്ടെത്താൻ പറ്റും. നാച്ചുറലാണ്. അന്നേരം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ റിസൾട്ടും അതുപോലെ തന്നെ അത്ര എഫക്റ്റീവായിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ. അത് പെർമനൻ്റായിട്ട് നിൽക്കുകയും ചെയ്യും. അന്നേരം നമ്മളിന്ന് അടുക്കളയിലുള്ള ചേരുവകൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ വീട്ടിൽ ഉള്ള നമ്മൾ ആഹാരമായിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ മുടി സംരക്ഷണത്തിനായിട്ട് നമുക്ക് ചേരുവകൾ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ലൊരു ഹെയർ പാക്കും അതുപോലെ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഹെയർ ഡൈയുമാണ്. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു റിസൾട്ട് എന്ന് പറയുമ്പം നമുക്ക് ആ ലൈവായിട്ട് റിസൾട്ട് അറിയാനും പറ്റും. അതിൻ്റെ റിസൾട്ട് എന്നും എന്നേക്കുമായിട്ട് പെർമനൻ്റായിട്ട് നിൽക്കുകയും ചെയ്യും. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇതിനൊക്കെ തക്കതായിട്ടുള്ള കാരണങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി അതിനോടൊപ്പം ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടുന്നൊരു കാര്യമാണ്. ഒന്നോ രണ്ടോ മുടി നരയ്ക്കുമ്പോഴേ നമ്മൾ പെട്ടെന്ന് നമ്മൾ പാക്കറ്റുകളായിട്ടുള്ള ഹെയർ ഡൈ വാങ്ങിച്ച് അത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാകുമെങ്കിലും അതുമൂലമുണ്ടാകുന്ന സൈഡ് എഫക്റ്റിനെ കുറിച്ച് ആരും ചിന്തിക്കാറില്ല. അലർജി മൂലമുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് ഇതിൻ്റെ സൈഡ് എഫക്റ്റ്. ഇത്തരം ഡൈകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ നിലവിലുള്ള മുടി മാത്രമേ കറക്കുള്ളൂ, അത് പെർമനൻ്റായിട്ട് കറക്കത്തുമില്ല. പുതിയതായിട്ട് കിളിർത്ത് വരുന്ന മുടികൾ നരച്ച് തന്നെ ഇരിക്കുകയും ചെയ്യും. കാരണം നമ്മുടെ ഇന്നത്തെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ജീരകമാണ്. മരണമൊഴികെ എന്തിനും ഉപയോഗിക്കാം എന്നുള്ളതാണ് കരിഞ്ജീരകത്തെക്കുറിച്ച് ഒറ്റ വാക്കിൽ നമുക്ക് പറയാനുള്ളത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ് കരിഞ്ജീരകം. പ്രധാനമായിട്ട് നമ്മുടെ മുടി വളർച്ചയുടെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. പ്രത്യേകിച്ച് നര ഉണ്ടാവാതിരിക്കാനും വേണ്ടി, അതുപോലെ തന്നെ മുടിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്നൊരു കാര്യമാണ് പണ്ട് മുതലേ കരിഞ്ജീരകം. ഇതുപോലൊരു കോട്ടൺ എടുക്കുക. കോട്ടണിലേക്ക് നമ്മൾ കരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. അപ്പം രണ്ടോ മൂന്നോ സ്പൂണ് അളവിലെടുത്താൽ മതി. അതിൽ കൂടുതൽ വേണമെങ്കിൽ അതങ്ങനെയും എടുക്കാവുന്നതാണ്. ഇതിന് ശേഷം ഈ ഒരു കോട്ടനകത്ത് ഈ ഒരു കരിഞ്ജീരകം വെച്ചതിന് ശേഷം അതിനെ ഒന്ന് ചുരുട്ടിയെടുക്കുക. എന്നിട്ട് ഇതുപോലൊരു പാത്രത്തിലോട്ട് വെച്ചതിന് ശേഷം അതിലേക്ക് ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയെന്ന് പറയുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഹെയർ ഓയിൽ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ നമ്മുടെ കയ്യിലുള്ള ആ ഒരു ചേരുവയ്ക്ക് അനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇതിപ്പം ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഹെയർ ഓയിലാണ്. നല്ലതാണ് കേട്ടോ. അതിൻ്റെ video ഞാൻ ഇതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ upload ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നല്ലപോലെ കരിയാപ്പിലേക്ക് ചേർത്തിട്ടുള്ള നല്ല കിടിലനൊരു ഓയിലാണ് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് കത്തിച്ചു കൊടുക്കാം.
ഇതുപോലെ നമ്മളൊരു ഡൈ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ കുറേ നാളത്തിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. കുറച്ചേറെ തയ്യാറാക്കുകയാണെങ്കിൽ. നമുക്ക് ഇവിടെ ഒരു തിരി മാത്രമാണ് നമ്മൾ കത്തിക്കുന്നത്. കുറേയേറെ വേണമെങ്കിൽ ഇതുപോലെ നമുക്ക് കരിഞ്ജീരകം കുഞ്ഞു കുഞ്ഞ് തിരികളായിട്ട് കത്തിച്ചിട്ട് നമുക്കിതുപോലെ കുറച്ചേറെ കരിയെടുക്കാവുന്നതാണ്. ഒന്നിത് കത്തിച്ച് വെക്കുന്ന അത്രേ സമയമുള്ളൂ, നമ്മളിത് ഇതിൻ്റെ കൂട്ടത്തിൽ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിനെ നിന്നാണ് നമുക്ക് കരി എടുക്കേണ്ടത്. അതിനുവേണ്ടി ഞാൻ ഒരേ അളവിൽ വരുന്ന രണ്ട് സ്റ്റീലിൻ്റെ കപ്പുകൾ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലൊരു പാത്രം വെക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു തിരി അണയുന്നത് വരെ മതി, അത്രയും നേരം നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു സമയം കൊണ്ട് നല്ലൊരു പാക്ക് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. അതിനുവേണ്ടി നമ്മളെടുക്കുന്ന കഞ്ഞിവെള്ളമാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ് കഞ്ഞിവെള്ളം. പ്രത്യേകിച്ച് മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും തന്നെ പിന്നില്ല. ഇത് പുളിച്ച കഞ്ഞിവെള്ളമാണ്, ഉപ്പ് ചേർക്കുകയേ ചെയ്യരുത്. നമ്മൾ നല്ല റിസൾട്ട് കിട്ടുന്ന, ഒറ്റ യൂസിൽ നല്ല റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണ് പരിചയപ്പെടുത്തുന്നത്. ഉലുവയാണ് ഞാൻ ചേർക്കുന്നത്. ഒരു സ്പൂൺ അളവിലാണ് ഉലുവ ചേർത്തിരിക്കുന്നത്. അതേ ഒരു സ്പൂൺ അളവിൽ തന്നെ നമ്മൾ ചെറുപയറും ചേർക്കുന്നുണ്ട്. ചെറുപയർ ഒട്ടും പിന്നിലല്ല, മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറ തന്നെയാണ്. അന്നേരം നമുക്ക് മുടിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഈ നമ്മളെടുത്തിരിക്കുന്ന ചേരുവയിലുണ്ട്. അന്നേരം ഇതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെയൊക്കെ ചേർക്കുമ്പോഴെന്ന് പറയുമ്പം അത്രയേറെ റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ കരിഞ്ജീരകം ഒരു സ്പൂണ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഒരു രാത്രി മുഴുവൻ കുതിർത്ത് വെക്കാം. ഇത് കിളിർത്ത് വന്നതിന് ശേഷം ചെറുതായിട്ട് മുള പൊട്ടിയിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നതെങ്കിൽ ഭയങ്കര റിസൾട്ടാണ് കേട്ടോ. അന്നേരം ഈ ഒരു വെള്ളം അത്ര കണ്ട് നമ്മൾ ഒഴിക്കേണ്ട, ഒത്തിരി ലൂസായി പോകുമെന്ന് കരുതിയിട്ട് അത് നമുക്ക് ഈ ഒരു നമ്മൾ ചേർത്തിരിക്കുന്ന ഉലുവയും കരിഞ്ജീരകവും അതുപോലെ തന്നെ ചെറുപയറും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിനോടൊപ്പം നമ്മൾ ചേർക്കേണ്ട ഒരു ചേരുവയാണ് അരമുറി സവാള. നല്ല ഗുണകരമായിട്ടുള്ളൊരു അടിപൊളി സൂപ്പർ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾക്കതിന് പറയാൻ വാക്കുകളില്ല. ഒറ്റ യൂസ് നിങ്ങൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇങ്ങനെ തന്നെ ഈ ഒരു പാക്ക് തയ്യാറാക്കുള്ളൂ. നല്ല റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണ് കേട്ടോ. അത് നമ്മൾ നല്ലപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ളൊരു പാക്കാണ്. അതിനെ കുറച്ച് ലൂസാക്കാനും വേണ്ടി ബാക്കിയുള്ള കഞ്ഞിവെള്ളം, ആ ഒരു പുളിച്ച കഞ്ഞിവെള്ളം തന്നെ നമ്മൾ ചേർത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടി. നമ്മൾ തലേന്നത്തെ കഞ്ഞിവെള്ളത്തിൽ ഇതൊക്കെ ചേർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം ആകുമ്പോൾ നല്ലപോലെ പുളിച്ച് അതിനെ നല്ലപോലെ ആ ഒരു സത്ത് ആ ഒരു കഞ്ഞിവെള്ളത്തിൽ വരും. എന്നിട്ട് ഇതിനെ നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചെടുക്കാണ്ട് നമ്മൾ ഡയറക്റ്റ് തേക്കുകയാണെങ്കിൽ നമ്മുടെ മുടിയിലെല്ലാം അതിങ്ങനെ പറ്റിയിരിക്കും. അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടി ഇത് അരിച്ചെടുക്കാം. നല്ല പോലെ അരിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചിലരെങ്കിലും ഓയിൽ തേച്ചിട്ടല്ലാണ്ട് നമ്മൾ പാക്കിടുവാണെങ്കിൽ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ തൈര് ഒന്നോ രണ്ടോ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ മുട്ടയുടെ വെള്ള, അല്ലെങ്കിൽ മുട്ട മൊത്തമായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമുക്ക് ഇതിൽ അഡീഷണലായിട്ട് ചേർക്കാവുന്ന കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ ഇതിലിതൊന്നും ചേർക്കുന്നില്ല. അത് നല്ല പോലെ നമ്മൾ ഈ ഒരു പാക്ക് ആ ഒരു തുണിയിൽ നിന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നമ്മൾ തലമുടിയിൽ തലയോട്ടിയിലും എണ്ണ തേച്ചതിന് ശേഷം ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക. കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും വെക്കുക. ഒരു മണിക്കൂറൊക്കെ അത്ര അങ്ങ് ഡ്രൈ ആവേണ്ട ആവശ്യമില്ല, ഒരു മുക്കാൽ മണിക്കൂറൊക്കെ വെച്ചാൽ മതി. അന്നേരം ജലദോഷമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതിലേക്ക് തുളസിയും പനിക്കുറുക്കയൊക്കെ ചേർത്തിട്ട് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമ്മൾ നോർമൽ വാട്ടറിൽ കഴുകി കളയുമ്പം തന്നെ നല്ലൊരു റിസൾട്ടാണ്. മുടി ഉണങ്ങുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും നല്ല തിക്കായിട്ട് നമ്മുടെ മുടി, നിലവിലുള്ള മുടിയൊക്കെ കുറച്ചും കൂടെ കട്ടി നമുക്ക് തോന്നും. നല്ല സിൽക്കി ആയിട്ട് നല്ല ഷൈനി ആയിട്ട് നമ്മുടെ മുടി കിടക്കാനും വേണ്ടി ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു കിടിലൻ പാക്കാണ്. നമ്മുടെ വീട്ടിലുള്ള ചേരുവ മാത്രമാണ് നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ എത്രയൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് വെച്ചിട്ട് നമ്മുടെ തലമുടിയിൽ നമ്മൾ ഉപയോഗിച്ചാലും ഇത്ര നല്ലൊരു റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു തിരിയൊക്കെ അണഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പാത്രം നിറയെ കരിയാണ്. ഈ ഒരു കരിയെ നമുക്ക് ഇതുപോലൊരു പേപ്പർ വെച്ചിട്ട് മാറ്റാം. രണ്ട് സ്പൂൺ അളവിൽ കരിഞ്ജീരകത്തിൽ നിന്ന് ഇത്രത്തോളം നമുക്ക് കരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു കരിയെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിച്ചാൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഞാൻ മുമ്പേ പറഞ്ഞ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഡൈ എന്ന് പറയുമ്പം അത് ആ ഒരു റിസൾട്ട് എന്ന് വെച്ചാൽ നമുക്കത് കാണുമ്പം തന്നെ മനസ്സിലാവും. നിങ്ങളുടെ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടല്ലോ. അന്നേരം നമുക്ക് എവിടെയെങ്കിലും പോകാൻ റെഡിയായി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ ഒന്ന് രണ്ട് മുടികൾ നരച്ചിരിക്കുന്നതായിട്ട് നമ്മൾ കാണുവാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ കൈ കൊണ്ട് വിരൽ കൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ തൂത്ത് കഴിയുമ്പോൾ തന്നെ അത് കറക്റ്റായിട്ടിരിക്കുകയും ചെയ്യും, പടരത്തുമില്ല. അത് ഇതിനെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിന്ന് കുറച്ച് മാത്രം എടുത്തിട്ടാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ അളവിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് കഴിക്കുന്ന പോലെ തന്നെ പ്രാധാന്യമാണ് ഇത് നമ്മുടെ തലമുടിയിൽ തേക്കുമ്പോഴും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ തേക്കാം. അതുപോലെ തന്നെ ആവണക്കെണ്ണയുടെ എണ്ണ വേണമെങ്കിൽ അത് തേക്കാം. അതുപോലെ ബദാം ഓയിൽ, ഇതൊന്നുമില്ലെങ്കിൽ അലോവേറയുടെ ജെല്ല്, അത് ഫ്രഷായിട്ടുള്ളത് അത് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന നല്ല ഇതായിട്ടുള്ള കാര്യമാണെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കുഞ്ഞു സ്പൂണിന് ലേശം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ കറ്റാർവാഴയുടെ ജെല്ലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ ഏതെങ്കിലും ഓയിൽ ചേർത്താലും മതി, നിർബന്ധമില്ല. ഇത് ഏത് ചേർത്താലും നല്ല റിസൾട്ടാണ് കേട്ടോ. അന്നേരം ഇതിനെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. പ്രത്യേകിച്ച് നമ്മളത് ഒട്ടും തന്നെ തരി കാണില്ല ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇത് മിക്സ് ചെയ്തെടുക്കുന്ന ഒരു സമയം മാത്രമേ ഉള്ളൂ, നമുക്ക് മെന ഇച്ചിരി സമയം മെനക്കേടായിട്ട് തോന്നുള്ളൂ. അത് നല്ല പോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതൊന്ന് പടർന്നു പോകാതിരിക്കാനും വേണ്ടി, ഇതിപ്പോൾ നമ്മുടെ തലമുടി തേച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പടരുമോ എന്നുള്ളൊരു ടെൻഷൻ കാണുമല്ലോ. ഇത് കരി പോലെ ഇരിക്കുന്നതെന്ന് പലരും കമൻറ്റ് ഇതിന് മുമ്പ് നമ്മളിതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ബദാം വെച്ചിട്ടും അതുപോലെ തന്നെ കടുകൊക്കെ വെച്ചിട്ട്. അന്നേരം പലരും കമൻറ്റ് ഇടുന്നത് പടരുമോ ഇല്ലയോ എന്നുള്ളത്. നമ്മളിതിലേക്ക് ലേശം ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്ലിസറിൻ ചേർക്കുമ്പോൾ അതിങ്ങനെ കറക്റ്റായിട്ടിരിക്കും, പടരുകയൊന്നുമില്ല. അന്നേരം ഇങ്ങനെ ഇച്ചിരി ഗ്ലിസറിനും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ വീണ്ടും നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം നമ്മുടെ കറക്റ്റായിട്ടുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഹെയർ ഡൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഒരുപാട് ചേരുവകളൊന്നും ചേർക്കാണ്ട് അത്ര ഈസി ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഹെയർ ഡൈ നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് നമുക്കല്ലാതെ നമ്മുടെ തലയോട്ടിയിലും തലമുടിയിലൊക്കെ തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം നര വന്നവർക്ക് മാത്രമല്ല അല്ലാത്തവർക്കും ഏറ്റവും നല്ലത് തന്നെയാണ്. അന്നേരം ഇതെല്ലാം തന്നെ ഒട്ടും പിന്നിലല്ല നമ്മുടെ മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. ഇത് ഞാൻ എൻ്റെ കയ്യിൽ തേച്ചതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കാണിക്കാം. അതിൽ തൊട്ടും തന്നെ പടരുക അങ്ങനൊന്നുമില്ല.
നല്ല ഡാർക്ക് കറുപ്പിൽ കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ ഡാർക്ക് കറുപ്പെന്ന് പറയുമ്പോൾ നമ്മുടെ നോർമലായിട്ട് നമ്മുടെ മുടിക്കുണ്ടാവുന്ന കറുപ്പാണ്. നമ്മളിപ്പം പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പാക്കറ്റുകളിലായിട്ടുള്ള കെമിക്കലായിട്ടുള്ള ഡൈകൾ ഉപയോഗിക്കുമ്പോഴുണ്ടാവുന്ന കറുപ്പല്ല. നോർമലായിട്ടൊരു നമുക്ക് സാധാരണ മുടിക്കൊരു കറുപ്പെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്നൊരു കറുപ്പുണ്ടല്ലോ, ആ ഒരു കറുപ്പായിട്ടേ തോന്നുള്ളൂ കേട്ടോ. അന്നേരം ഇതുപോലെ അങ്ങിങ്ങായിട്ട് മുടി നരച്ചിട്ടേ ഉള്ളൂ, മൊത്തമായിട്ട് നരച്ചിട്ടില്ല. അന്നേരം നമുക്ക് മുടിയെ നമ്മുടെ ആ മുടിയുടെ ഉടക്കൊക്കെ മാറ്റി നമ്മൾ എവിടെയെങ്കിലും പോകാൻ റെഡിയായി നിൽക്കുന്ന സമയത്ത് അങ്ങിങ്ങായിട്ട് മുടി നരച്ചതായിട്ട് കാണുവാണെങ്കിൽ നമ്മുടെ വിരൽ തുമ്പും കൊണ്ട് ഒന്നൊന്ന് തൂത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു വെളുത്ത മുടിയെ പെട്ടെന്ന് തന്നെ നമുക്ക് കറുപ്പിച്ചെടുക്കാൻ പറ്റും. അതങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്യും. ലോങ് ടൈമിലേക്കാണ് ഞാനിത് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നെറ്റി ഭാഗത്ത് മുടിയില്ലാത്തവർക്ക് ഇത് ഏറ്റവും ഉപകാരപ്രദമാകുന്നൊരു കാര്യമാണ് കേട്ടോ. ഇതിൻ്റെ ലേശം നമ്മൾ ആ നെറ്റിയുടെ ഭാഗത്ത് ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് നല്ലപോലെ തേച്ച് കൊടുക്കണം എന്ന് കരുതിയിട്ട് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഡൈയുടെ ആ ഒരു ഡാർക്ക് കറുപ്പ് വരില്ല, നോർമലായിട്ട് നമ്മുടെ മുടിക്കുണ്ടാവുന്ന കറുപ്പേ വരുള്ളൂ കേട്ടോ. ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചീപ്പും കൊണ്ട് ഇങ്ങനെ ചീവി ഒതുക്കുമ്പം തന്നെ നമുക്ക് ആ ഒരു നെറ്റിയുടെ ഭാഗത്ത് മുടിയില്ലായ്മ നമുക്ക് അറിയില്ല കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ ഇരിക്കും. നമ്മൾ തേച്ച ഭാഗവും തേക്കാത്ത ഭാഗവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ കണ്ടില്ലേ. അന്നേരം ഇത് ലോങ് ടൈമിലേക്കുള്ള ഒരു നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഡൈ ആണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എപ്പോഴും നല്ല റിസൾട്ട്, അതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടണമെങ്കിൽ, നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടണമെങ്കിൽ ഇതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി അതിൻ്റെ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനോടൊപ്പം നമ്മൾക്ക് ഇങ്ങനത്തുള്ള പൊടിക്കൈകൾ ഉള്ളിലോട്ട് എടുക്കുന്ന പോലെ തന്നെ പുറമേ നമ്മൾ ഉപയോഗിക്കുമ്പം നല്ലൊരു റിസൾട്ട് എല്ലാവർക്കും കിട്ടും. നമ്മുടെ ഒരു video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ട് വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.